Hello dears, welcome back to our channel Kuttanadan couple from Finland. അപ്പോൾ എല്ലാവരും ഓർക്കും ഇതെന്താ ട്രെയിൻ കാണിച്ചേക്കുന്നത്, വേറൊന്നുമല്ല, ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽസിങ്കി വരെ പോവാണ്. ട്രെയിനൊക്കെ ഫുള്ളെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട, ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഫിൻലാൻഡിൽ ഇത്രയും മനുഷ്യന്മാർ ട്രെയിനിൽ കാണുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ പരിപാടി പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് നടന്നപ്പോഴത്തേക്ക് ഒന്നും പറയണ്ട, നടക്കുമല്ല നമ്മളെ ഇവിടെ മാത്രം ഒരു ഇച്ചിരി സ്പേസ് കിട്ടിയിട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ നടക്കുമല്ല, നമ്മളങ്ങ് കൊണ്ടുപോവുകയാണ് അവർ. നമ്മളാ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോവുമായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ വെച്ച് ഓൾറെഡി ചെറിയൊരു ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്ത് തന്നെ പിന്നെ ഹെൽസിങ്കി പോയിട്ട് ഇവിടെ ഓൾറെഡി പാർട്ടിയൊക്കെ ഉണ്ട്, അപ്പം അവിടെ ഒന്ന് പോകാം, പിന്നെ ന്യൂ ഇയർ ഒന്ന് ആഘോഷിക്കാം. അപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹത്താലാണോ എന്താണെന്ന് അറിയത്തില്ല, മഞ്ഞില്ലായിരുന്നു ഡി എസ്, പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. മഞ്ഞില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനും കുറച്ച് എളുപ്പമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലും പോയേക്കാമെന്ന് വിചാരിച്ചത്. ചെറുതൊരു ആദ്യമേ ഒന്നും പോകുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, പിന്നെ ചെറുതൊരു മൂടൊക്കെ ആയപ്പോഴത്തേക്കും ആ അമ്മ പിന്നെ ഹെൽസിങ്കി ഹെൽസിങ്കിക്കൊന്ന് പോയി ഒന്ന് വൈബാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ കൂടെ. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഓൾറെഡി കുറച്ച് ടീം ഓൾറെഡി ഹെൽസിങ്കിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല തിരക്കാണ്, ഓൾറെഡി പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറഞ്ഞ ആ ജനസാഗരം ഫുള്ള് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഈ ഫ്രണ്ടിൽ കാണുന്നത് നമ്മുടെ ഹെൽസിങ്കിലെ ലൈബ്രറിയാണ് കേട്ടോ. അപ്പോൾ ലൈബ്രറിയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈമും ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾക്ക് മഞ്ഞൊക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മൾ ഓൾറെഡി വന്നൊരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ തിരിച്ചു പോയി. ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേച്ചി ഞാനുമായിട്ട് തിരിച്ചങ്ങ് പോയി. കുറേ സമയം നിന്നൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം എന്താണെങ്കിലും പരിപാടി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഡിയസ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ടായിരുന്നു? ചെറുതായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ എന്താ പറയേണ്ടത്, എനിക്ക് മിക്സ്ഡ് ആയിരുന്നു കേട്ടോ. കുറേ ഹാപ്പി മൊമെൻറ്റ്സും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കുറച്ച് സങ്കടങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഹാപ്പി മൊമെൻറ്റ്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ചുമ്മാതല്ല, ഇഷ്ടമുണ്ടായിരുന്നു തുടങ്ങണമെന്ന്. പക്ഷെ ഞാൻ എന്താണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമെന്നോ അങ്ങനൊന്നും ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ചുമ്മാ വീഡിയോസ് ഇടണം എന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് ആഗ്രഹം. അപ്പം അങ്ങനെ പപ്പയാണ് ഫസ്റ്റ് പറഞ്ഞത്, നിങ്ങളിങ്ങനെ കോമഡിയൊക്കെ ചെയ്യുന്നതല്ലേ, വീഡിയോസൊക്കെ ഇട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു നാലഞ്ച് ആറ് മാസം ആയപ്പോഴത്തേക്കും മോണിറ്റൈസ്ഡായി. പക്ഷെ മോണിറ്റൈസേഷൻ ആയെങ്കിലും നമ്മൾ വീഡിയോസ് റെഗുലറായി ഇടാത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ വലിയ ഇതൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാനായിട്ട്. അപ്പം നിങ്ങളോടിങ്ങനെ സംസാരിക്കാനുമൊക്കെ എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. എനിക്കറിയത്തില്ല, ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു എനിക്ക് എന്ത് കഴിവാണ് ദൈവം തന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതൊരു കഴിവാണെന്നൊന്നും എനിക്കറിയത്തില്ല, ബട്ട് I am happy. പിന്നെ എന്നാ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ ഫിൻലാൻഡിലേക്ക് വന്നു. ഒരു വർഷം ഫുള്ള് തന്നെ, ഒരു വർഷം ഏകദേശം ഒരു വർഷത്തോളം ഞാനും ഇച്ചും സെപ്പറേറ്റഡ് ആയിരുന്നു. മീൻസ് സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, ഇച്ചു നാട്ടിൽ ഞാനിവിടെയായിരുന്നു.
അപ്പം ഇച്ചുവിനെ എത്രയും പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഫിൻലാൻഡിൽ ഇച്ചു വരുന്നത്. അപ്പം അതൊരു ഹാപ്പി മൂമെൻറ്റ്. പിന്നെ ഇവിടെ വന്നു, നമ്മൾ ഒരുമിച്ചുള്ള മൂമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകം എന്താണ് ഭയങ്കര ഒരു സന്തോഷമല്ലേ. രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഒരുമിച്ച് നിൽക്കുന്നതല്ലേ. പിന്നെന്താ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഗ്രാജുവേറ്റ് ആയത്, എൻ്റെ ഫിനിഷ് നഴ്സിംഗ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം സെറ്റായത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഞാൻ അടുത്ത കോഴ്സിൽ എൻട്രൻസ് എക്സാം എഴുതി പാസ്സായത്. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല സന്തോഷമായ കുറച്ച് മൊമെൻറ്റ്സ് എന്താ പറയുക. അപ്പം ഞങ്ങളിത് നേരെ നടന്ന് ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുള്ള കാരണം നമുക്ക് പെട്ടെന്ന് നടക്കാൻ വേണ്ടി പറ്റുന്നില്ലായിരുന്നു ഡി എസ്. അപ്പം ഈ ഒരു എന്താണ് ആ ഒരു ഫ്ലോയിൽ അങ്ങ് നടക്കുവാണ്. അപ്പം ഓൾറെഡി ഇത് പത്തേ കാലായപ്പോഴത്തേക്കുമാണ് നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയത്. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും പതിനൊന്ന് ഇരുപത് ഒക്കെ ആയി. നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച്, എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, സോറി ഇന്നലെ ഫുൾ ഡേ ആയിരുന്നു ഡ്യൂട്ടി. കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഹെൽസിങ്കിക്ക് പോകാൻ വേണ്ടിയിട്ട് നിന്നത്. ആദ്യമേ പ്ലാ ഞാൻ പറഞ്ഞല്ലോ പ്ലാൻ ഇല്ലായിരുന്നെന്ന്, പിന്നെ അങ്ങ് വന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുമ്പോഴത്തേക്കും നമ്മളത് മിസ് ചെയ്യുന്നത് ശരിയല്ല. ഫിൻലാൻഡുകാർ ആകെപ്പാടെ പടക്കം പൊട്ടിക്കുന്നതും കുറച്ച് ബെ ഒച്ചയും ബഹളം വെക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ന്യൂ ഇയർ ആണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും സർപ്രൈസ് ആയിട്ടുണ്ട് ഈ മനുഷ്യന്മാരെന്താണ് ആഘോഷിക്കാത്തതെന്ന്. പക്ഷേ ന്യൂ ഇയർ അവർ മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു ദിവസമാണ്. ക്രിസ്മസിനോ വേറൊരു ദിവസങ്ങളിലോ ഇവർ പടക്കം പൊട്ടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ന്യൂ ഇയർ എന്നൊരു ദിവസത്തിൽ ഒരു രക്ഷയില്ല. ഒരു ആറ് മണി മുതൽ ഇവർ തുടങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും അങ്ങ് ദൂരെ കാണാമായിരുന്നു പടക്കം പൊട്ടുന്നത്. അപ്പം തന്നെ ആലോചിച്ചത് ഓ my God, ഇന്ന് എന്താണേലും പോകണം. പിന്നെ അങ്ങ് മടി പിടിച്ച് തണുപ്പായതുകൊണ്ട്, പക്ഷെ പിന്നെയും എനർജറ്റിക്കായിട്ട് പോരണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം എത്താറായി. ഇതെല്ലാം നമ്മുടെ നമ്മുടെ ലൈബ്രറിയുടെ ഓപ്പോസിറ്റുള്ള സ്പേസ് ആണ് കേട്ടോ. അപ്പം ആൾക്കാർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതിന് മാത്രം ആൾക്കാർ ഫിൻലാൻഡിലുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. യെസ്, അതുപോലെയായിരുന്നു മനുഷ്യന്മാരുടെ സാഹചര്യം. അപ്പോൾ ഇനിയിപ്പം ഞാൻ എന്താ പറയുക, ഞാൻ ഇനിയിപ്പം പറഞ്ഞ് വീർപ്പിക്കുന്നില്ല. നമുക്ക് കുറച്ച് കുറച്ച് സമയം അവിടുത്തെ പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ കാണാം. കാരണം കോപ്പിറൈറ്റ്സ് ഒക്കെ കിട്ടുമോ അറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചേ ആഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം അറിയത്തില്ല കോപ്പിറൈറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറേ നമ്മുടെ ഇന്ത്യൻസിനെ ഞാൻ അങ്ങനെ ആരെയും കണ്ടില്ല ഡി എസ്. പക്ഷേ നമ്മുടെ എന്താണ് നേപ്പാളീസ് ഉണ്ടായിരുന്നു, പിന്നെ ശ്രീലങ്കൻസ് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടു അവിടെ ചെന്നിട്ട്. നമ്മുടെ അടുത്ത് കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ടീമുണ്ടായിരുന്നു, അങ്ങനെ പരിചയപ്പെട്ടതാണ് കേട്ടോ. പിന്നെ നമ്മളെവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം എൻജോയ് ചെയ്യും, കൂവും ബഹളം വയ്ക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു സന്തോഷം പുറത്തറിയിക്കുന്നത്. ആ ഞാൻ എന്താണെന്നറിയത്തില്ല, ഞാൻ അങ്ങനെ. പക്ഷേ ഇച്ചു അങ്ങനെയല്ല, ഇച്ചു ചെറുതായിട്ട് സൈലൻ്റായിട്ട് എൻജോയ് ചെയ്യത്തുള്ളൂ. കൂവൊക്കെ ചെയ്യും, പക്ഷേ എന്നാലും കൂടുതലില്ല. അപ്പം ഇച്ചും ചേട്ടന്മാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടോട്ടാണ്, അവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോകാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് പറയുന്നത്, നമുക്കെന്നെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടുത്തെ പ്രോഗ്രാമൊക്കെ കാണാം അല്ലേ. നല്ല അടിപൊളി ബാൻഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറേയൊക്കെ ഫിന്നിഷ് സോങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കാര്യമായിട്ട് ഫിന്നിഷ് സോങ്ങുകൾ മനസ്സിലാക്കാൻ അറിയത്തില്ലല്ലോ. പക്ഷേ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കേൾക്കുന്നുണ്ടതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചൊക്കെ അറിയാം. എന്നാലും നമുക്ക് കൂടെ പാടാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അപ്പം നമ്മളവിടെ എത്തി ഡി എസ്. അപ്പോൾ അവിടെ ഓൾറെഡി അടിപൊളിയായിട്ട് എല്ലാവരും അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളും കുറച്ചൊന്നുമില്ല, നമ്മളും കൂട്ടത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം തുള്ളി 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 എന്താകുമോ എന്തോ. അപ്പം ഇതാരാന്നോ എന്താണെന്നൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല.
Kahvilan seinällä on taulu, vanha valokuva mustavalkoinen. Rannalla tuulisella nainen pitää hatustaan kiinni hymyilleen. Parempaa uutta vuotta kaikille! Miten sydämet toimii? Tietääkö kukaan? Kuinka ne toisensa poimii? Saman rytminsä mukaan. Miten
അങ്ങനെ ഒരു രക്ഷയില്ല, നല്ല കിണ്ണങ്കീറ് പാട്ടെന്നൊക്കെ പറയുന്നത് ഇതാണ്. ഞാൻ എന്താ പറയുന്നത്, ഇതുപോലെ നൈറ്റ് ക്ലബ്ബിലോ കാര്യങ്ങളിലോ ഒന്നും ഇതുവരെ ഇങ്ങനെ പോയിട്ടില്ല കേട്ടോ. പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോകുക എന്നൊക്കെ പറയുന്ന മടിയായതുകൊണ്ട് പിന്നെ പോകാത്ത. പക്ഷേ എനിക്കറിയത്തില്ല എൻ്റെ ഡി എസ് എല്ലാവരും ഒരേ വൈബ്. അവിടെ കുറേ പേര് എന്താണ് നമ്മുടെ ഷംപെയിൻ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ ചിയേഴ്സ് പറയുന്നു, ഹാപ്പി ന്യൂ ഇയർ പറയുന്നു, എന്ന് വേണ്ട എന്തെല്ലാം കാണണമായിരുന്നു. അപ്പം നമുക്ക് ഉടനെ ഹെൽസിങ്കിയിലിപ്പം ന്യൂ ഇയർ ആവും ഡി എസ്. അധികം താമസമൊന്നുമില്ല, ഉടനെ തന്നെയാവും. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. നോ റൂൾസ് നല്ല പാട്ടായിരുന്നു. ഇംഗ്ലീഷിലായതുകൊണ്ട് കുറച്ചൊക്കെ മനസ്സിലായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പം നമ്മുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുക, എണ്ണുക, ഹാപ്പി ന്യൂ ഇയർ പറയുക. എക്സൈറ്റഡ് മൊമെൻറ്റ്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഇത്രയും ആൾക്കാരുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ എന്ന് കേൾക്കാൻ വേണ്ടി പങ്കെടുത്തിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടേ ഉള്ളൂ. നമ്മുടെ ദുബായിൽ അങ്ങനെ എന്താണ് യു കെയിൽ യു കെയിലുള്ള ഫ്രണ്ട്സ് അവരൊക്കെ ഇടുന്നത് the D S നമ്മളിപ്പോൾ ന്യൂ ഇയർ വരും, ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സ്വാഗതം. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വർഷമാവട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും എല്ലാവരും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എല്ലാം നട നടക്കട്ടെ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭയങ്കര സൂപ്പർ ഒരു വർഷമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണല്ലോ അങ്ങനെ ആയിരിക്കും. അപ്പം എന്താ പറയുക, ഇനിയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും കുറേ കുറേ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡി എസ് നിങ്ങളിതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിരിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഡി എസ് പറയാനായിട്ട്. അപ്പം ഹെൽസിങ്കിലെ ആഘോഷം ഇതൊക്കെയായിരുന്നു. എനിക്കറിയത്തില്ല ഇതെത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കി എന്താ മനസ്സിലായി കാണും എന്ന്. പക്ഷേ എനിക്കറിയത്തില്ല, എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല. Because ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ആൾക്കാർ കൂടുന്നൊരു സ്ഥലത്ത് പോയിട്ട് ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കുന്നതെന്ന്, മീൻസ് ന്യൂ ഇയർ ആഘോഷിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ എൻ്റെ സന്തോഷം ഭയങ്കര ഡബിൾ അല്ല, ട്രിപ്പിൾ അല്ല, അതൊക്കെ മേളിലായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു ന്യൂ ഇയർ ആഘോഷം അത് പൊളിച്ചു. അപ്പം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നുഴഞ്ഞു കയറി ഒരു ഒന്നും പറയണ്ട, കുറേ ഫ്രണ്ടിലിങ്ങ് എത്തിയെന്നേ. ഇപ്പം എങ്ങനെ തിരിച്ചു പോകുമെന്നുള്ളതിലോർത്തിട്ടാണ് ഒരു സംശയം. നുഴഞ്ഞു കയറി തന്നെ തിരിച്ചും പോകണം. അപ്പോൾ ഡി എസ് ഡേ ആകാശ വിസ്മയം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ഈ ആകാശ വിസ്മയം കൂടി കണ്ടിട്ട് പോകാം. കാരണം ഫിൻലാൻഡിൽ വല്ലപ്പോഴും വല്ലപ്പോഴും അല്ല, ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു അവസരമാണ് ഇങ്ങനെ റോക്കറ്റ് വിടുന്നതും പിന്നെ നമ്മുടെ പൂത്തിരി മത്താപ്പും എല്ലാം പൊട്ടിക്കുന്നതും ഒക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കെന്നാ, അപ്പോൾ ഇത് കണ്ടിട്ട് കുറച്ച് സമയം ഇത് കണ്ടിട്ട് നമുക്ക് പോകാം അല്ലേ. ഇനിയിപ്പം ട്രെയിനൊക്കെ ഉണ്ടാവുമോ എന്തോ. പന്ത്രണ്ടര ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ ഇച്ചിരി കുറവാണ്. അപ്പോൾ നമ്മൾ ആ ട്രെയിനിൻ്റെ ടൈമും പിന്നെ തിരിച്ചു പോകുന്നതും ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇന്നൊരു സമയമാകും വീട്ടിലെത്താൻ. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ കാണാൻ പറ്റിയല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്ക് ഇതാണ് ട്രെയിനിലെ അവസ്ഥ. എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, ജാലിയൻ വാലാബാഗ് പോലൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ thanks for watching our video. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ bye twenty four, welcome twenty five.